നമ്മുടെ പ്രവർത്തകൻ വിമൽ കുമാർ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഈ ചുമരെഴുത്ത് എഴുതിയത്. നമ്മുടെ പ്രദേശത്ത് നിന്ന് 3 പേര് കർസേവകരായിട്ട് ഈ പ്രക്ഷോഭത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഒരുപാട് വീടുകൾ, അന്നെല്ലാം ചെറ്റ കുടിലുകളായിരുന്നു, ഓലമെലിഞ്ഞ കുടിലുകളായിരുന്നു. അതൊക്കെ തന്നെ അഗ്നിക്കിരയാക്കപ്പെട്ടു. അതുപോലെ തന്നെ കച്ചവട സ്ഥാപനങ്ങൾ അതെല്ലാം അഗ്നിക്കിരയാക്കപ്പെട്ടു. അങ്ങനെ ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ഒരുപാട് പേർ തൊട്ടടുത്ത നമ്മുടെ പ്രദേശത്തിലുള്ള കുതിരു ശ്രീ മൂകാംബിക ക്ഷേത്രത്തിൽ അഭയം പ്രാപിക്കുകയാണ് ഉണ്ടായത്.
നമസ്കാരം. കാസർഗോഡ് ബേക്കലം കാഞ്ഞങ്ങാട് KSDP പാതയിലുള്ള ഒരു പ്രദേശമാണ് ചേറ്റുകുണ്ട്. 35 വർഷങ്ങൾക്ക് മുമ്പ് അയോധ്യയിൽ രാമമന്ദിർ ഉയരുമെന്ന് വിശ്വസിച്ച ഒരു കൂട്ടം ചെറുപ്പക്കാർ ചേറ്റുകുണ്ടിലുണ്ടായിരുന്നു. RSSന്റെ നിർദ്ദേശപ്രകാരം രാജ്യത്തുടനീളം രാം മന്ദിറുമായി ബന്ധപ്പെട്ട് ചുവരെഴുത്തുകൾ നടത്തിയിരുന്നു. അന്ന് ചേറ്റുകുണ്ടിലെ ഈ കെട്ടിടത്തിലും രാമമന്ദിരം ഒരു കാലത്ത് ഉയരുമെന്ന് വ്യക്തമാക്കുന്ന ചുവരെഴുത്തുകൾ നടത്തിയിരുന്നു. കാലം എത്ര കടന്നു പോയിട്ടും ആ ചുവരെഴുത്ത് മായ്ക്കാൻ ആ യുവാക്കൾ തയ്യാറായിരുന്നില്ല. കെട്ടിട ഉടമയാകട്ടെ അത് മായ്ച്ചു കളയാനോ പുതിയ ചായം പൂശാനോ തയ്യാറായിരുന്നില്ല. ഇന്ന് അയോധ്യയിൽ രാമമന്ദിരം യാഥാർത്ഥ്യമായപ്പോൾ ചേറ്റുകുണ്ടിലെ ഈ യുവാക്കൾ ആഘോഷം പങ്കിടുകയാണ്. അന്നത്തെ ആ ഓർമ്മകൾ പങ്കുവെക്കുന്നത് ഇങ്ങനെയാണ്.
ഞാൻ പ്രശാന്ത് കുമാർ, BJP Pallikkara panchayat കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്. അപ്പോൾ 1988-89 കാലഘട്ടത്തിൽ വിശ്വ ഹിന്ദു പരിഷത്ത് Ayodhya സംഭവം ഏറ്റെടുക്കുന്ന സമയത്ത് ഭാരതത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും കർസേവ നടന്നിട്ടുണ്ട്, കർസേവകർ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ വീടുകളും കേന്ദ്രീകരിച്ച് ശിലാപൂജനം നടത്തണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് സംഘം. അതിന്റെ അനുസരിച്ച് നമ്മുടെ നാട്ടിലും ചേറ്റുകുണ്ട്, ചിത്താരിക്കടപ്പുറം, കീക്കാനം പ്രദേശങ്ങളിൽ എല്ലാ വീടുകളും കേന്ദ്രീകരിച്ച് ശിലാപൂജനം നമ്മൾ നടത്തിയിട്ടുണ്ട്. ആ സന്ദർഭത്തിൽ സംഘം ആവശ്യപ്പെട്ടു ചുമരെഴുത്തുകൾ എഴുതണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മുടെ പ്രവർത്തകൻ വിമൽ കുമാർ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഈ ചുമരെഴുത്ത് എഴുതിയത്. അദ്ദേഹത്തിന്റെ കൂടെ ആ സമയത്ത് സഹായികളായിട്ട് ശ്യാമൻ ചേറ്റുകുണ്ട്, അതുപോലെ തന്നെ രഘു ചേറ്റുകുണ്ട്, അതുപോലെ തന്നെ വിജയൻ തുടങ്ങിയവരുണ്ടായിരുന്നു. രാത്രികാലങ്ങളിലാണ് സാധാരണയായിട്ട് ഇത് എഴുതുന്നവർ. അപ്പോൾ അത് ഓം വരക്കാൻ രഘു സഹായിച്ചിട്ടുണ്ട്. ബാക്കി എല്ലാ കാര്യങ്ങളും വിമലാണ് ചെയ്തത്. മറ്റുള്ളവർ മറ്റ് സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് ചേറ്റുകുണ്ടിൽ ബാക്കി എല്ലാ സ്ഥലത്തും എഴുതിയ ചുമരെഴുത്തുകളൊക്കെ മായ്ക്കപ്പെട്ടു. ചേറ്റുകുണ്ടിൽ ഹൈന്ദവ സംഘടനകൾക്ക് ശക്തമായ വേരോട്ടമുള്ള ഒരു പ്രദേശമാണ് ചേറ്റുകുണ്ട്. അവിടെ ഇത് മായ്ക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ അമ്മമാർ, അതുപോലെ തന്നെ പ്രവർത്തകർ, സഹോദരന്മാർ അത് അനുവദിച്ചില്ല, അതിനെ സംരക്ഷിച്ചു. അതുകൊണ്ട് അത് ഇന്നും ഇവിടെ നിലനിൽക്കുന്നത്. അങ്ങനെ Ayodhya സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 92-ൽ നമ്മുടെ പ്രദേശത്ത് നിന്ന് 3 പേര് കർസേവകരായിട്ട് ഈ പ്രക്ഷോഭത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 92-ൽ തർക്കമന്ദിരം തകർക്കപ്പെട്ട സമയത്ത് ഒരുപാട് കഷ്ടതകൾ ഈ പ്രദേശത്തെ ജനങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ഒരുപാട് വീടുകൾ അന്നെല്ലാം ചെറ്റ കുടിലുകളായിരുന്നു, ഓലമെലിഞ്ഞ കുടിലുകളായിരുന്നു. അതൊക്കെ തന്നെ അഗ്നിക്കിരയാക്കപ്പെട്ടു. അതുപോലെ തന്നെ കച്ചവട സ്ഥാപനങ്ങൾ അതെല്ലാം അഗ്നിക്കിരയാക്കപ്പെട്ടു. അങ്ങനെ ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ഒരുപാട് പേർ തൊട്ടടുത്ത നമ്മുടെ പ്രദേശത്തിലുള്ള കുദ്രു ശ്രീ മൂകാംബിക ക്ഷേത്രത്തിൽ അഭയം പ്രാപിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ കാലം 10-15 ദിവസം അവിടെ താമസിക്കേണ്ടി വന്നു. വീടുകളൊക്കെ തന്നെ നഷ്ടപ്പെട്ടവർക്ക്. അങ്ങനെ അതുപോലെ തന്നെ ചെയ്യാത്ത കുറ്റത്തിന് നിരപരാധികൾ വർഷങ്ങളോളം ജയിലിൽ കിടക്കുകയും അതുപോലെ തന്നെ കോടതികൾ കയറിയിറങ്ങുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സമീപകാലങ്ങളിലാണ് ഇതുമായി ബന്ധപ്പെട്ട ഈ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട സംഘർഷങ്ങളുടെ കേസുകളൊക്കെ അവസാനിച്ചത്, തീർന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത് നമ്മുടെ ചേറ്റുകുണ്ടിലെ നമ്മുടെ സംഘത്തിൻ്റെ ഉത്തരവാദിത്തമുള്ള നമ്മുടെ കണ്ണേട്ടനെ കുറിച്ചാണ്. കണ്ണേട്ടൻ ഏകദേശം മാലയിട്ട ഒരു അയ്യപ്പ മാലാധാരിയായിരുന്നു. ആ സന്ദർഭത്തിൽ അദ്ദേഹം ചെയ്യാത്ത കുറ്റത്തിന് ഏകദേശം 120 ദിവസക്കാലം ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട്. ശബരിമലയ്ക്ക് പോകാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട് അദ്ദേഹത്തിന്. അതുപോലെ തന്നെ ഒരുപാട് പേർ ഇതിന് പിന്നിൽ കഷ്ടതകളും ത്യാഗവും ഇതിന് പിന്നിലുണ്ട്. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ അവരെല്ലാവർക്കും ആശ്വാസം ഏകുന്ന ഒരു സുദിനമാണ് ഇന്ന് നമുക്ക് സംജാതമായത്. ആഘോഷത്തിൻ്റെ ഇതിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും നല്ലൊരു ആഘോഷമാക്കി മാറ്റാൻ ഈ സന്ദർഭത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഇന്ന് നമ്മുടെ തൊട്ടടുത്ത അയ്യപ്പ മന്ദിരത്തിൽ ഉച്ചയ്ക്ക് പ്രാണപ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് പൂജ ഉണ്ടായിരുന്നു, ഭജന ഉണ്ടായിരുന്നു കുട്ടികളുടെ. അതുപോലെ തന്നെ പൂച്ചക്കാട് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഇന്ന് വൈകുന്നേരം നിറമാല പൂജയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് അവിടെയും ഭജന കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ചേറ്റുകുണ്ടിൽ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞതിന് ശേഷം അന്നദാനമുണ്ടായിരുന്നു, മധുര പലഹാരങ്ങളുണ്ടായിരുന്നു അതിൽ. അങ്ങനെ ഒരു വലിയ ആഘോഷമാക്കിയിട്ട് ഈ ചേറ്റുകുണ്ടിൽ ജനങ്ങൾ ഈ ദിവസത്തെ ആഘോഷിച്ചിട്ടുണ്ട്.